ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? ഞാൻ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇന്നലെ എൻ്റെ വീഡിയോക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ഇനിയും എൻ്റെ വീഡിയോക്ക് ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ബോൺ മാരോ transplantation എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർജറി പ്രോസസ്സാണെന്നാണ് ഒരുവിധം എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കാണുമ്പോൾ, എന്തായി സർജറി കഴിഞ്ഞോ, സർജറിയുടെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതൊരിക്കലും ഒരു സർജറി പ്രോസസ്സല്ല ബോൺ മാരോ transplantation എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ എല്ലുകളുടെ അകത്ത് വെളുത്ത സ്പോഞ്ച് രൂപത്തിലുള്ളൊരു വസ്തുവിനെയാണ് നമ്മൾ ബോൺ മാരോ എന്ന് വിളിക്കുന്നത്. ഇതിന് മലയാളത്തിൽ നമ്മൾ മജ്ജ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയ എന്ന് പറയുന്നതിനോട് അനുബന്ധിച്ചിട്ടാവും ആളുകൾ അതിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക ഇതൊരു സർജറി പ്രോസസ്സാണെന്ന്. ഇതൊരിക്കലും ഒരു സർജറി പ്രോസസ്സല്ല. നമ്മളുടെ രക്തം കയറ്റുന്നത് പോലെ ഒരു പ്രൊസീജിയർ തന്നെയാണ്. അതിന് കുറച്ച് പ്രൊസീജിയർ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഇതിൽ സ്റ്റെം സെൽ, ഇതിൽ മജ്ജയല്ല മൊത്തമായിട്ട് അവർ മാറ്റി വെക്കുന്നത്, സ്റ്റെം സെൽസിനെയാണ് മാറ്റി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സ്റ്റെം സെൽ transplantation എന്ന് കൂടിയാണ് പറയുന്നത്. രണ്ട് രീതിയിലാണ് സ്റ്റെം സെൽ transplantation നടക്കുന്നത്. അതായത് രോഗബാധിതയായിട്ടുള്ള രോഗിയിൽ നിന്നും സ്റ്റെം സെൽസിനെ കളക്ട് ചെയ്തിട്ട് അത് വീണ്ടും രോഗിയിലേക്ക് തന്നെ നൽകുന്നതിനെ ഓട്ടോലോഗസ് എന്നും, അതുപോലെ തന്നെ മറ്റൊരാളിൽ നിന്ന് സ്റ്റെം സെൽസ് കളക്ട് ചെയ്ത് രോഗിയിലേക്ക് നൽകുന്നതിനെ അലോജനിക് എന്നാണ് വിളിക്കുന്നത്. ഇതിലെനിക്ക് ചെയ്തത് ഓട്ടോലോഗസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊസീജിയറാണ്. അതായത് നമ്മളവിടെ അഡ്മിഷനായിട്ടാണ് ചെയ്യുക. ഡോക്ടർ ഒരു ദിവസം നമുക്ക് അഡ്മിഷൻ ഡേറ്റ് തരും. അപ്പോൾ നമ്മളവിടെ പോയിട്ട് അഡ്മിറ്റ് ആവണം. അപ്പോൾ നമ്മളെ ആദ്യം റൂമിലേക്കാണ് കൊണ്ടുപോവുക. ഇതിനായിട്ട് MVRൽ 7th ഫ്ലോറിലാണ് ഇതിൻ്റെ പ്രൊസീജിയറെല്ലാം നടക്കുന്നത്. നമ്മുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡർക്ക് മാത്രമേ വരാൻ പറ്റുകയുള്ളൂ. എൻ്റെ കൂടെ എൻ്റെ ഉമ്മയാണ് വന്നത്. അപ്പം നമുക്ക് പിന്നെ ആ ബൈസ്റ്റാൻഡർക്ക് പുറത്ത് പോകാനോ വരാനോ ഒന്നിനും സാധിക്കില്ല. ഈ പ്രൊസീജിയർ കഴിയുന്ന വരെ നമ്മളവിടെ അഡ്മിഷൻ ആവുകയാണ് വേണ്ടത്. അപ്പോൾ ചില പ്രത്യേക തരം മരുന്നുകൾ തന്നിട്ട് നമ്മുടെ ബോൺ മാരോയിലെ സ്റ്റെം സെൽസിനെ അവർ കൂട്ടുന്നു. അപ്പോൾ ഇത് രക്തത്തിൽ അലിഞ്ഞു ചേരുകയും ചെയ്യും ഈ സ്റ്റെം സെൽസ്. അതിനുശേഷം FRSS എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സിലൂടെയാണ് ഈ സ്റ്റെം സെൽസുകളെ ഇവർ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പിക്ക് വേണമെങ്കിൽ ഞാൻ അവിടെ കൊടുക്കാം. അപ്പോൾ എനിക്ക് FRS ചെയ്യുന്ന സമയത്ത് ഉമ്മ എടുത്ത് വെച്ചതാണ് ആ പിക്ക്. അപ്പോൾ ഈ FRS ചെയ്യുന്ന സമയത്ത് നമ്മൾ അനങ്ങാനൊന്നും പാടില്ല. ഒരു 4-5 മണിക്കൂറോളം നമ്മളങ്ങനെ കിടക്കണം. എനിക്ക് തൊടയിലൂടെയായിരുന്നു FRS ചെയ്തിരുന്നത്.
അത് മാത്രമാണ് നമുക്ക് സർജറി റൂമിൽ കൊണ്ടുപോയിട്ട് അവർ ചെറുതായിട്ടൊരു ഹോളിട്ടിട്ട് അവിടെ ഒരു സിറിഞ്ച് വഴിയാണ് ഇവർ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഈ സ്റ്റെം സെൽസിനെ അവർ കളക്ട് ചെയ്യുന്നു. അത് നിങ്ങൾക്ക് ആ പിക്ചർ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൽ കാണുന്ന പിക്ചറിൽ കാണുന്ന ബാഗിലുള്ളതാണ് സ്റ്റെം സെൽസ്. അതാണ് അതിലേക്ക് കളക്ട് ആവുന്നത്. എന്നിട്ട് വീണ്ടും ആ രക്തം നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ തിരിച്ചു കയറ്റുകയും ചെയ്യും. അതുകൊണ്ട് അതിനെയാണ് അഫാരസിസ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മളെ ഒരു പ്രത്യേക മുറിയിലേക്ക് ആണ് ആക്കുന്നത്. അതാണ് ബോൺ മാരോ transplantation യൂണിറ്റ്. അതിൽ നമുക്ക് ഹൈഡോസ് കീമോ ആണ് അവിടുന്ന് നമുക്ക് തരുന്നത്. അത് ക്യാൻസർ കോശങ്ങൾ നശിപ്പിക്കും, അതുപോലെ തന്നെ നമ്മളുടെ ബോൺ മാരോയിനെ നശിപ്പിക്കുന്നു. അതിനുശേഷം ഈ സ്റ്റെം സെൽസ് ഫ്രീസ് ചെയ്ത് വെച്ച സ്റ്റെം സെൽസിനെ അവർ വീണ്ടും നമ്മളെ ശരീരത്തിലേക്ക് തന്നെ ഒരു രക്തം കയറ്റുന്ന അതേ പ്രോസസ്സിൽ തന്നെയാണ് അവർ ചെയ്യുക. എൻ്റെ ഇവിടെ ആയിട്ടായിരുന്നു എനിക്ക് സെൻട്രൽ ലൈൻ എന്നാണ് അതിന് പറയുക. സെൻട്രൽ ലൈൻ വഴിയാണ് അവർ ആ രക്തം നമ്മളെ ശരീരത്തിലേക്ക്, അതായത് സ്റ്റെം സെൽസ് നമുക്ക് വീണ്ടും നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റുക. അത് കയറ്റി നശിച്ചു പോയ ബോൺ മാരോക്ക് പകരം ഈ സ്റ്റെം സെൽസുകൾ നമ്മളുടെ എല്ലിൽ അവിടെ പോയിട്ട്, അതായത് ബോൺ മാരോയിൽ പോയിട്ട് വീണ്ടും പറ്റിപ്പിടിച്ച് വളരുന്നതിനെയാണ്, പ്രോസസ്സിനെയാണ് നമ്മൾ ബോൺ മാരോ transplantation എന്ന് വിളിക്കുന്നത്. ഇപ്പം ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്കതൊരു എളുപ്പമായിട്ടുള്ള രീതിയിലാണല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും അല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും അതുപോലെ തന്നെ നല്ല ഫെസിലിറ്റിയുള്ള ഒരു ഹോസ്പിറ്റലും എന്തായാലും വേണം. കാരണം നമ്മുടെ ഹൈഡോസ് കീമോ തരുന്ന സമയത്ത് നമ്മളുടെ കൗണ്ട്, അതായത് ടോട്ടൽ കൗണ്ട് WBC 0-യിലെത്തുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരുപാട് ഇൻഫെക്ഷൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ഇതായിട്ടൊരു പ്രത്യേക മുറിയിലേക്ക് അവർ മാറ്റുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ നമുക്ക് ഇൻഫെക്ഷൻ ചാൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവന് തന്നെ ആപത്താണ്. അതുകൊണ്ട് അവിടേക്ക് കിടക്കുന്ന ഡോക്ടേഴ്സ് ആണെങ്കിലും അവിടുത്തെ സ്റ്റാഫാണെങ്കിലും അവർ പ്രത്യേക തരം യൂണിഫോമിലാണ് അവരങ്ങോട്ട് പ്രവേശിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് വിസിറ്റേഴ്സിനൊന്നും അലോ ചെയ്യാത്തത് ബോൺ മാരോ transplantation യൂണിറ്റിലേക്ക്. പിന്നെ ആർക്കും അവിടെയുള്ള നേഴ്സുമാർക്കും അതുപോലെ ഡോക്ടേഴ്സിനും മാത്രമേ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. പിന്നെ ക്ലീനിങ് സ്റ്റാഫിനും അവിടെയൊക്കെ വരാം. അവരും പ്രത്യേക തരം യൂണിഫോമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സാനിറ്റൈസ് ആയിട്ടാണ് വരിക. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ പറയാം. എൻ്റെ ബോൺ മാരോ transplantation യൂണിറ്റിലെ ഒരു ദിവസം എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.